നമസ്കാരം. കിഡിലോസ് കിടിലം കൊച്ചമ്മിണീസ് ചിക്കൻ മസാല ഉപയോഗിച്ച് നല്ല മുരിഞ്ഞതും ടേസ്റ്റിയുമായ ചിക്കൻ പൊട്ടിത്തെറിച്ചതാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ലൊരു സ്നാക്സ് ഐറ്റമാണ്. അതിലേക്കുള്ള ഹോട്ട് ഗാർലിക് സോസ് കൂടി ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അതിനായി ആദ്യം ചെയ്യേണ്ടത് ഒരു 15 കാശ്മീരി മുളക് നന്നായി ഒന്ന് ബോയിൽ ചെയ്ത് എടുക്കുക. ഇതിലേക്ക് 3 അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ വിനാഗിരി, പിന്നെ ആ ബോയിൽ ചെയ്ത കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇതിപ്പം നന്നായി അരഞ്ഞിട്ടുണ്ട്. കണ്ട, ഇതേ രീതിയിൽ അരച്ചെടുത്താൽ മതി. പിന്നീട് ഒരു 200 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ഒട്ടും കനമില്ലാത്ത രീതിയിൽ ദാ ഈ കാണുന്ന രീതിയിൽ ഒന്ന് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ചിക്കനിലേക്ക് മുമ്പേ അരച്ചെടുത്ത് വെച്ച കാശ്മീരി മുളക് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ വിനാഗിരി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയാണ് നമ്മൾ ആ സ്പെഷ്യൽ മാജിക് ചെയ്യാൻ പോകുന്നത്. കൊച്ചമ്മിണീസിന്റെ ചിക്കൻ മസാല ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ കൂട്ടെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു 20 മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെക്കുക. 20 മിനിറ്റിന് ശേഷം മാഗ്നേറ്റ് ചെയ്ത ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, എന്നിവ ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ശേഷം ഒരു മുട്ടയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്.
അതിനുശേഷം സമൂസ ഷീറ്റിൽ നിന്നും ആവശ്യാനുസരണം എടുക്കുക. കുറച്ച് സമൂസ ഷീറ്റ് എടുത്ത് അത് രണ്ടായി ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ഒരു സിസർ ഉപയോഗിച്ച് ചെറുതായി നേരിയ രീതിയിൽ കനം കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഒരു റിബൺ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇതേ രീതിയിലൊന്ന് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രം എടുത്ത് അതിലേക്ക് കട്ട് ചെയ്ത കുറച്ച് സമൂസ ഷീറ്റ് ഇട്ട് കൊടുക്കുക. അതിനു മുകളിൽ മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒരു പീസ് വെച്ച് കൊടുക്കുക. വീണ്ടും കട്ട് ചെയ്ത സമൂസ ഷീറ്റ് ഇതിനു മുകളിലായി ഇട്ട് കൊടുക്കുക. കൈകൊണ്ട് നന്നായി ഷേപ്പ് ചെയ്ത് എടുക്കുക. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കുക. പിന്നീട് ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായതിനു ശേഷം ഇത് ഓരോന്നും ഇട്ട് കൊടുക്കുക. പുറത്തെ കോട്ടിംഗ് ഒന്നും പോകാത്ത തരത്തിൽ ഓരോന്നും കുറച്ച് അകർത്തി ഇട്ട് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ മതി, ഒരുപാട് അങ്ങ് കറുക്കരുത്. നല്ല ബ്രൗണിഷ് കളറായിട്ട് വരണം ഓരോന്നും. അപ്പം ഓരോന്നും ശ്രദ്ധിച്ച് തിരിച്ച് മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിനുള്ളിലെ ചിക്കനും നന്നായിട്ട് വെന്തോളും. കാര്യം വളരെ കനം കുറച്ചാണല്ലോ നമ്മൾ ആ ചിക്കൻ കട്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള ചിക്കൻ പൊട്ടിത്തെറിച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ ഒരു അടിപൊളി സോസ് കൂടി തയ്യാറാക്കുന്നുണ്ട്, ഹോട്ട് ഗാർലിക് സോസ്. തയ്യാറാക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചെറിയ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. മുമ്പേ അരച്ചു മാറ്റി വെച്ചിരുന്ന കാശ്മീരി പേസ്റ്റ് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക.
ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്. ഇതൊന്ന് ബാലൻസ് ചെയ്യാനായി ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കാൽ ടീസ്പൂൺ കോൺഫ്ലോർ 1 ടീസ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തതും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സ്പെഷ്യൽ സോസിൽ എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുണ്ട്. മധുരവും പുളിയും കവർപ്പും എല്ലാം കൂടെ ചേർന്നൊരു നല്ല അടിപൊളി ഒരു സോസാണിത്. അപ്പോൾ പൊളി ഹോട്ട് ഗാർലിക് സോസ് ഇവിടെ തയ്യാറായി. ചിക്കൻ പൊട്ടിത്തെറിച്ചതും സോസും എല്ലാം കൂടി നമ്മൾ ഒരു സെർവിങ് പ്ലേറ്റിൽ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമ്മുടെ ഈ ഒരു ഐറ്റത്തിന് ഇത്രയും ടേസ്റ്റ് കൂട്ടിയ കൊച്ചമ്മിണീസിന്റെ ചിക്കൻ മസാലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടേ, ചിക്കനൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഉള്ളിൽ അടിപൊളി ടേസ്റ്റ്. അത് സോസുമായി മുക്കി കഴിക്കുമ്പം ഒന്നും പറയണ്ട, വളരെ ടേസ്റ്റ് ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.